ഹലോ, പിസ്സ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? എൻ്റെ ഫേവറേറ്റാ. അപ്പോൾ ഇന്ന് നമുക്കൊരു പിസ്സ ഉണ്ടാക്കിയാലോ? ഒരു Bread Pizza. Pizza എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തട്ടിക്കൂട്ട് ഐറ്റം. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സാധനമാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഒരു സവോള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു തക്കാളിയുടെ പകുതി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ ചീസ്, പിന്നെ ടൊമാറ്റോ കെച്ചപ്പും. ആദ്യം തന്നെ നമുക്ക് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 ബ്രെഡിൻ്റെയും സൈഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് സ്ലൈസിൻ്റെ മുകളിലും നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ 6 ബ്രെഡിൻ്റെ മുകളിലും കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ വെജിറ്റബിൾസും നമുക്ക് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് ക്യാപ്സിക്കം അതും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ തക്കാളി അതും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചില്ലി ഫ്ലേക്സ് കൂടി ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഒന്നും അധികം കൂടി പോകണ്ട, എരിവായി പോകും. ഇനി ഫൈനലി ചീസ്. ചീസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. എനിക്കൊക്കെ ചീസ് ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ അത്യാവശ്യം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാ ബ്രെഡിന് മുകളിലും നമുക്കിതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസും ചീസും സോസും എല്ലാം ഒന്ന് ബ്രെഡിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടികട്ടിയിലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് 3/4 ടീസ്പൂണോളം ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ ബ്രെഡും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞാലും ഇത് ഉടനെ തുറക്കാൻ പാടില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റ് കൂടി ഇത് അടച്ച് തന്നെ വെക്കണം. ഇപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിലെ ചീസൊക്കെ ഇതാ കണ്ടുവോ ഇറങ്ങി ഒലിച്ചിരിക്കുന്നു. അതിനർത്ഥം പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 3 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കി. അപ്പോൾ ഇതാ നമ്മുടെ Bread Pizza റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ടൊമാറ്റോ സോസിന് പകരം പിസ്സ സോസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഒറുഗാനോ ഉണ്ടെങ്കിൽ അതും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി പിസ്സ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ പിസ്സ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Thank you.